Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. ഒരു ചോദ്യം നിങ്ങളോട് തന്നെ. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ വിശ്വാസികളാണോ? എന്താ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ ഈ മെസ്സേജിന് മുമ്പിൽ ഇരിക്കുന്നതെന്നോ? ചോദ്യം വേറെയാ. എങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, പള്ളിയിൽ പോകുന്നവരാണ്, പലരും ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ ജനിച്ചവരാണ്. അപ്പോൾ ആ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊക്കെ വിശ്വാസികളാണ്, ശരിയാണ്. എന്നാൽ എൻ്റെ ചോദ്യം ഒന്നുകൂടെ ഞാൻ വ്യക്തമാക്കാം. എപ്പോഴാണ് നിങ്ങളിൽ ഒരു വിശ്വാസി ജനനമെടുത്തത്? ഒരു ലോക മനുഷ്യനായിരുന്ന നിങ്ങളിൽ എപ്പോഴാണ് ഒരു ആത്മീയ മനുഷ്യനായ വിശ്വാസി ജനനമെടുത്തത്? അപ്പോൾ ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് അതേക്കുറിച്ചാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ ഒരു വിശ്വാസി ജനനമെടുക്കുന്നത്? അങ്ങനെ വിശ്വാസിയാകുന്നവരെ എങ്ങനെ ദൈവം പരിപാലിക്കുന്നു? ഇന്ന് എന്നെ കേൾക്കുന്ന ചിലരിൽ നിന്ന് വിശ്വാസികൾ ജനിക്കുവാൻ പോവുക. പിണങ്ങണ്ട, നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ വിശ്വസിച്ച് ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ പോകുക. ഓ thank God. തിരിച്ചറിയുന്നവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടായിരുന്നാട്ടെ. ആ കല്ലറയുടെ വാതിൽക്കൽ കർത്താവിൻ്റെ വാക്ക് കേട്ട് വിശ്വസിച്ച് മാർത്തയും മറിയയും ദൈവത്തിൻ്റെ മഹത്വം കണ്ടതുപോലെ ചില കല്ലറകളുടെ അനുഭവത്തിലായിരിക്കുന്ന ചിലർ, അടയ്ക്കപ്പെട്ട അനുഭവത്തിൽ, പലതും നന്മകളും പ്രതീക്ഷകളും അടയ്ക്കപ്പെട്ട അനുഭവത്തിൽ അടച്ചുറപ്പിച്ച വാതിലുകൾക്ക് മുൻപിൽ നിൽക്കുന്ന ചിലർ തന്നെ തുറന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും പൂവണിയിക്കുവാനുള്ള നന്മ പുറത്തു വരുന്നത് കാണുവാൻ പോകുക. അതേ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന മഹത്വം നിങ്ങൾ കാണുവാൻ പോകുക. അപ്പോൾ പോവാം, ഒരു വാക്യം വായിച്ചുകൊണ്ട് 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അതേ, ഞങ്ങളിലല്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ മരിക്കും എന്ന് ഉള്ളിൽ നിർണയിക്കേണ്ടി വന്നു. ഒരു വിശ്വാസി ജനിക്കുന്നതിനെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, മരണം സംഭവിച്ചു, ഞങ്ങൾ മരിച്ചു. പിന്നെ പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞേ. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, ഇനി മുൻപോട്ട് പോകുവാൻ ഇല്ല. നിർത്താതെ പെയ്യുന്ന മഴ, കൊറോണ, സാമ്പത്തിക മാന്ദ്യം, ജോലിയാണെങ്കിൽ കൂലിപ്പണി പോലും കിട്ടാനില്ല, ഉണ്ടെങ്കിൽ തന്നെ ചെയ്യുവാൻ കഴിയുന്നില്ല, ആരോഗ്യം അത് ബലഹീനപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വിദ്യാഭ്യാസം താളം തെറ്റിയിരിക്കുന്നു, കുടുംബത്തിനകത്ത് അസ്വസ്ഥതയും അന്തഛിദ്രങ്ങളും ഉണ്ടാകുന്നു, സംശയ രോഗികളായി അയ്യോ, മറ്റു രോഗങ്ങളെക്കാൾ കൂടുതൽ സംശയ രോഗം പെരുകിക്കൊണ്ടിരിക്കുന്നു. ഒരു വല്ലാത്ത അവസ്ഥ, നല്ലത് മുഴുവനും ഇല്ലാതായി തീർന്നിരിക്കുന്നു. ആർക്കും ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. പ്രശ്നമുണ്ട്, ധാരാളം പ്രശ്നമുണ്ട്. പരിഹാരത്തിന് വേണ്ടി ശ്രമിച്ചു ശ്രമിച്ചു പരാജയപ്പെട്ടു. ഇനി എനിക്കൊന്നും ചെയ്യുവാനില്ല, ഇതിലും നല്ലൊരു ജോലി തേടി എനിക്കിനി പോകുവാൻ വയ്യ, ഇനി ഇതിലധികം പഠിക്കുവാൻ വയ്യ, ഇനി ഇതിലപ്പുറം ഞാൻ എങ്ങനെ എൻ്റെ മക്കളെ വളർത്തും, ഇനി ഞാൻ ഏത് ഡോക്ടറെ കാണുവാൻ പോകും, ഇനി ഏത് മെഡിസിൻ ഞാൻ ഉപയോഗിക്കണം, ഇനി എങ്ങനെ ഇതിലപ്പുറമായി ബിസിനസ് ചെയ്യും. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. അപ്പോ വിശ്വാസി ജനിക്കുവാൻ പോവുകയാണ്. എന്താ അതിനായി? ഞങ്ങൾ മരിച്ചു. അപ്പോസ്തലനായ പൗലോസും ഒപ്പമുള്ളവരും പറയുന്നു, ഞങ്ങൾ മരിച്ചു, തുടർന്ന് ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചു. ആ ദൈവത്തിന്റെ പ്രത്യേകത എന്താ? ഒന്നുകൂടെ ശ്രദ്ധിച്ചോണ്ട് 9-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. ഞങ്ങളിൽ അല്ല, അപ്പോ ഞങ്ങളിൽ ഇനി ആശ്രയിക്കാനൊന്നുമില്ല, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാൻ. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ഒരു ദൈവം. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ തളർന്ന് തകർന്ന് നീ ആയിരിക്കുമ്പോൾ ലോകം പറയുന്നുണ്ട്, നിന്റെ അവസാനമായി, നീ എന്ന ജോലിക്കാരൻ അവസാനിച്ചു, മരിച്ചു, നിന്നിൽ നിന്ന് പുറത്തു വരുവാനുള്ള നന്മകളുടെ അവസാനമായി. അതേ മരണപ്പെട്ടു പോയ ജോലിക്കാരാ, മരണപ്പെട്ടു പോയ തൊഴിൽ സ്ഥലങ്ങളുള്ള സഹോദര സഹോദരി, മരണപ്പെട്ടു പോയ വരുമാന മാർഗങ്ങളുടെ മുമ്പിൽ പകച്ചായിരിക്കുന്നവരെ, നിങ്ങളോട് തന്നെ അതേ അതിനെ ജീവിപ്പിക്കുവാൻ, ഒരു ജോലിക്കാരനെന്ന് നിങ്ങളെ ജീവിപ്പിക്കുവാൻ, മരിച്ചുപോയ നിങ്ങളുടെ തൊഴിൽ മേഖലകളെ ജീവിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം. ആമേൻ. ഇനി ഈ അവയവങ്ങളിൽ ജീവൻ ഉണ്ടാകത്തില്ല. ഡോക്ടർമാർ പറഞ്ഞ് കൈയൊഴിഞ്ഞു. ഒന്നായി രണ്ടായി മൂന്നായി പല പല ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്തു. ആർക്കെങ്കിലും എന്തെങ്കിലും മാറ്റി പറയുവാൻ കഴിയുമോ? അതേ മാറ്റി പറയുവാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അതാണ് നിജസ്ഥിതി. അവയവങ്ങൾ മരിച്ചിരിക്കുന്നു, നിങ്ങളുടെ പ്രതീക്ഷയും മരിച്ചു. ഇനി എനിക്ക് നല്ലതൊന്നും പ്രതീക്ഷിക്കുവാനില്ല. തളർന്ന് ഭാരപ്പെട്ടായിരിക്കുമ്പോൾ കേൾക്ക്, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവം നിന്റെ അവയവങ്ങളെ ഈ പകലിൽ ഉയർപ്പിക്കുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ നിന്റെ അവയവങ്ങളെ, മരിച്ചുപോയ നിന്റെ അവയവങ്ങളെ ജീവിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം. തകർന്നുപോയ ആ ബിസിനസ്സിനെ, നിന്നെ കടക്കാരനാക്കി ഒന്നുമില്ലാത്തവനാക്കി തീർത്ത ആ ബിസിനസ്സിനെ ജീവിപ്പിക്കുവാൻ കഴിവുള്ള ഒരു ദൈവം. ആ ദൈവത്തിൽ, ആമേൻ, ആ ദൈവത്തിൽ അപ്പോസ്തലനായ പൗലോസും ഒപ്പമുള്ളവരും ആശ്രയിച്ചു. ആശ്രയിച്ച അവർ വിശ്വാസികളായി മാറി. അപ്പോ ദൈവത്തിലുള്ള പൂർണ്ണമായ ആശ്രയമാണ് വിശ്വാസിയുടെ ജനനം. അപ്പോൾ ഒരു വിശ്വാസി ജന്മമെടുക്കുന്ന ആശ്രയത്വത്തിന്റെ വ്യാപ്തി, നമ്മളൊക്കെ പലതിലും പലരിലും ഒപ്പം ദൈവത്തിലും ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചിന്തിച്ചതിൽ നിന്ന് മനസ്സിലായി കാണും, ഇങ്ങനെ പലരിലും പലതിലും ആശ്രയിച്ച് ഒന്നും നടക്കാത്തവർ ഇനി പറ്റത്തില്ല എന്ന് ഉറപ്പിച്ച് പൂർണ്ണമായി ദൈവത്തിൽ തന്നെ ആശ്രയിക്കുന്ന ആ ആശ്രയത്വത്തിലാണ് വിശ്വാസി ജനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യാപ്തി.
ഒരു കുഞ്ഞും അമ്മയും, നടന്നു തുടങ്ങിയ കുഞ്ഞല്ല, അമ്മയുടെ മാറോട് പറ്റിച്ചേർന്നിരുന്ന് അമ്മ കൊടുക്കുന്നത് മാത്രം കഴിക്കുവാൻ കഴിയുന്ന, അമ്മയുടെ രക്തം പാലായി ഊറി വരുന്നത് നുണയുന്ന കുഞ്ഞ്, ആ മാറിടത്തിലെ ചൂടേറ്റ് മയങ്ങുന്ന കുഞ്ഞ്. ആ കുഞ്ഞ് എങ്ങനെയാണോ അമ്മയെ ആശ്രയിക്കുന്നത് അതുപോലെയാണ് വിശ്വാസി ദൈവത്തെ ആശ്രയിക്കുന്നത്. ഒന്ന് നോക്കിയേ, ആ കുഞ്ഞ് എന്തെങ്കിലും ചോദിച്ചാണോ അമ്മ അതിന് കൊടുക്കുന്നത്? അല്ല. അതിൻ്റെ ആവശ്യം എന്തെന്ന് അമ്മയ്ക്ക് നല്ലതുപോലെ അറിയാം. രണ്ട്, ആ കുഞ്ഞ് അമ്മ എന്ത് കൊടുത്താലും കുടിക്കും, ചോദ്യം ചെയ്യത്തില്ല. ചോദ്യം ചെയ്യുവാനുള്ള കഴിവ് അതിനായിട്ടില്ല. നമുക്ക് അങ്ങനെയുള്ള കഴിവുണ്ടെങ്കിൽ നമ്മൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകണം. നമ്മളെപ്പോഴും വിശ്വാസികളെന്ന നിലയിൽ ഇന്ന് വരെ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവം എന്ത് ചെയ്താലും അതൊക്കെ നല്ലതായിരിക്കും, അല്ലേ? ഇതല്ല വിശ്വാസി പറയുന്നത്. ദൈവം എന്ത് ചെയ്താലും അതൊക്കെ നല്ലതായിരിക്കുമെന്നല്ല, ദൈവം എന്ത് ചെയ്താലും അതൊക്കെ നല്ലതാണ്. ദൈവം നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ. ദൈവം എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്താലും അതൊക്കെ എൻ്റെ നന്മയ്ക്കാണ്, എൻ്റെ നല്ലതിനാണ്. എനിക്ക് ദോഷം വരുന്ന ഒരു കാര്യവും സ്വർഗത്തിലെ എൻ്റെ പിതാവ് ചെയ്യത്തേയില്ല. ആ അമ്മയെപ്പോലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66:13 ഒരു അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ, അർത്ഥം ഒരു അമ്മയെപ്പോലെ നമ്മെ കരുതുന്ന ദൈവം, തൻ്റെ മാറോട് ചേർന്നിരിക്കുന്ന കുഞ്ഞിനെന്ത് വേണമെന്നറിഞ്ഞ് അത് കൊടുക്കുന്ന ദൈവം, അതേ ചോദ്യം ചെയ്യാതെ അവൻ തരുന്നതിനെ സ്വീകരിക്കുവാൻ തയ്യാറാകുന്ന വിധത്തിലുള്ള ആശ്രയത്വം അവിടെ ഒരു വിശ്വാസി ജനിക്കുന്നു. ആമേൻ. അപ്പോൾ അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ തയ്യാറാണോ? ഇന്ന് വരെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടോ? ചോദ്യം ചെയ്യാതെ, പിറുപിറുക്കാതെ, മത്സരിക്കാതെ, കുറ്റം പറയാതെ, എന്ത് ചെയ്താലും എൻ്റെ അപ്പൻ എനിക്ക് എന്ത് ചെയ്താലും നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ. പ്രിയരെ, ദൈവം നമുക്ക് നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ, തിന്മയായി ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത അമ്മമാരാണെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ചിലപ്പോഴൊക്കെ കുഞ്ഞുങ്ങൾക്ക് പനിയോ ജലദോഷമൊക്കെ വരും, മരുന്ന് കൊടുക്കേണ്ടി വരും. കയ്പാണ് കുഞ്ഞിന്, എങ്കിലും കുഞ്ഞു കുടിക്കും, അമ്മ കൊടുക്കുന്നത് കൊണ്ട്. കയ്പാണെങ്കിലും കുടിച്ചു, അതുകൊണ്ട് ദോഷം വരുമോ? ഇല്ല. ഈ ഭൂമിയിൽ ജീവിച്ച് ദീർഘായുസോടിരിക്കുവാൻ, ആ രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ ആ മരുന്ന് കാരണമായി തീരും. അമ്മ എന്ത് ചെയ്താലും അവൻ്റെ നല്ലതിന് വേണ്ടി മാത്രമേ, ആ കുഞ്ഞിൻ്റെ നല്ലതിന് വേണ്ടി മാത്രമേ ചെയ്യത്തുള്ളൂ. എൻ്റെ ദൈവം എന്ത് ചെയ്താലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ചെയ്യത്തുള്ളൂ. നിങ്ങൾക്ക് തിന്മയാകുന്ന ഒരു കാര്യവും എൻ്റെ ദൈവം ചെയ്യത്തില്ല. അതാണ് വിശ്വാസി. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്, ഇങ്ങനെ സ്വയം മരിച്ച് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ജനിക്കുന്ന വിശ്വാസിയെ ദൈവം എങ്ങനെയാണ് പരിപാലിക്കുന്നത്? അത് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അതേ പരിപാലനം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? പലപ്പോഴും ഇല്ല എന്നായിരിക്കാം ഉത്തരം. അങ്ങനെയെങ്കിൽ ഭക്തന്മാർ അത് അനുഭവിച്ചതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തൻ അത് അനുഭവിക്കുവാൻ കഴിയും.
നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അപ്പോ ഭക്തൻ ജനിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് ജനിക്കുവാൻ പോകുക, ആ മഹത്വം കാണുവാൻ തന്നെ. നോക്കിയേ, സങ്കീർത്തനം 25:2. അവിടെ ഒരു വിശ്വാസിയെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. വിശ്വാസി വിളിച്ചു പറയുകയാണ്, എൻ്റെ ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന വിശ്വാസി. എത്രത്തോളമാണ് ദൈവത്തിലുള്ള ആശ്രയം എന്ന് ചോദിച്ചാൽ ദാവീദാണ് അവിടെ. ദാവീദ് തന്നെ പറയുന്നു, ചിലർ കുതിരകളിലും ചിലർ രഥങ്ങളിലും ചിലർ പ്രഭുക്കന്മാരിലും അങ്ങനെ കണ്ടതിലും കടിയതിലും ഉള്ളതിലും കൊള്ളാകുന്നുള്ളതിലും ഒക്കെ ആശ്രയിക്കുന്നവരുണ്ട് ഈ ലോകത്തിൽ. പക്ഷേ ഞാൻ അങ്ങനെയല്ല. എനിക്കൊപ്പമുള്ള പടയാളികളിലല്ല, കുതിരകളിലല്ല, എനിക്കൊപ്പമുള്ള പ്രഭുക്കന്മാരിലോ വില്ലാളികളിലോ യോദ്ധാക്കളിലോ അല്ല. ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. പൂർണ്ണമായ ആശ്രയത്വം ദൈവത്തിൽ. ഫലമെന്താണ്? 11-ാമത്തെ വാക്യം വായിക്കുമ്പോൾ 25-ാമത്തെ സങ്കീർത്തനമാണ്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നു, പാപങ്ങൾ മായ്ച്ചു കളയപ്പെടുന്നു. വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളുമാണ് ദൈവത്തെയും നമ്മെയും തമ്മിൽ അകറ്റിക്കളഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നന്മകളെ, അവകാശങ്ങളെ നമുക്ക് പ്രാപിച്ചെടുക്കുവാനും അത് അനുഭവിക്കുവാനും കഴിയാതെയായി തീരുന്നതിന് പിന്നിൽ നമ്മുടെ പാപമാണ്, നമ്മുടെ കുറവുകളാണ്, നമ്മുടെ അകൃത്യങ്ങളാണ്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന വിശ്വാസിയുടെ അകൃത്യങ്ങളെയും പാപങ്ങളെയും ദൈവം മോചിപ്പിക്കുന്നു. നിങ്ങളുടെ ആശ്രയം ദൈവത്തിലാണെങ്കിൽ ഒരു പാപവും നിങ്ങൾക്കും നിങ്ങളുടെ ദൈവത്തിനും മധ്യത്തിൽ നിൽക്കത്തില്ല. അല്ലെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ അകറ്റി കളയത്തേയില്ല. അവൻ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ കരുതുന്നുവോ, എന്തൊക്കെ ഒരുക്കുന്നുവോ അത് അനുഭവിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ അവനോട് ചേർന്ന് നിൽക്കും. എങ്ങനെ? ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഒരു വിശ്വാസി ജനിക്കുകയാണ്. 4-ാമത്തെ വാക്യത്തിൽ രാ മുഴുവൻ വലവീശി ഒന്നും കിട്ടാതെ പരാജയപ്പെട്ടു പോയ ഒരു മനുഷ്യൻ. ആ മനുഷ്യനോട് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. താനെന്ന മീൻപിടുത്തക്കാരൻ, വർഷങ്ങളുടെ എക്സ്പീരിയൻസ്, പാരമ്പര്യം സകലത്തെയും കൊന്ന് യേശുവിൻ്റെ വാക്ക് കേൾക്കുവാൻ തയ്യാറായി. അർത്ഥം, യേശുവിൻ്റെ വാക്കിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ തയ്യാറായി. അന്നുവരെ അവൻ ജീവിച്ച ജീവിത സാഹചര്യങ്ങളെ മറന്നുകൊണ്ട്, അതുവരെയുള്ള അവൻ്റെ എക്സ്പീരിയൻസിനെ മാറ്റി വെച്ചുകൊണ്ട്, നമുക്കും ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ദൈവം പറയുന്ന ദൈവത്തിൻ്റെ ആലോചനകൾക്ക് ചെവി കൊടുക്കുവാൻ കഴിയാത്തത്. സൗഖ്യമാക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഓ, ഈ രോഗത്തെ പറ്റത്തില്ല അല്ലേ? കടത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഈ കടത്തിൽ നിന്നൊക്കെ അതൊന്നും പറ്റത്തില്ല, എനിക്കൊപ്പം ആരുമില്ല. തകർന്നു പോയതിനെ പണിതുയർത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഇത് ദൂതാ സഹോദരി, നിന്നോട് തന്നെ. പക്ഷെ പലപ്പോഴും ഓ, ഇത് ശരിയാവത്തില്ല ദൈവദാസനെ, ദൈവത്തിന് കഴിയും, പക്ഷെ ഇത് ശരിയാകത്തില്ല.
പത്രോസിന് പറയുവാൻ 100 കാരണങ്ങൾ കാണും. യേശുവേ, നീ ഒരു തച്ചൻ്റെ മോനാ, ഞാൻ നല്ല മീൻപിടുത്തക്കാരനാ, മുക്കുവനാ, ഇവിടെ നിന്റെ ഡയലോഗൊന്നും വേണ്ട, നീ അവിടെ നിന്നുള്ള കാര്യം പറഞ്ഞാൽ മതി. അല്ല, ആ തൻ്റെ അറിവിനെ പത്രോസ് കൊന്നു. യേശുവിൽ പൂർണ്ണമായി ആശ്രയിച്ചു, വലയിറക്കി, വല നിറഞ്ഞു. നോക്കിയേ, 8-ാമത്തെ വാക്യത്തിൽ പത്രോസ് വിളിച്ചു പറയുക, ഞാൻ പാപിയായോരു മനുഷ്യൻ. അപ്പൊ പത്രോസിന് അറിയാം തൻ്റെ ജീവിതത്തിലെ കുറവാണ്, തൻ്റെ ജീവിതത്തിലെ പാപമാണ് താൻ ഒഴിഞ്ഞ വലയുമായി ഭവനത്തിലേക്ക് മടങ്ങുവാൻ ഇടയായി തീർന്നത്. ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി ആലോചന പറയുക, നീ മനസ്സിലാക്കിയതുപോലെ അതേ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടായിപ്പോയി, ഇന്നലകളിൽ വീഴ്ചകൾ വന്നുപോയി, ആ വീഴ്ചകളുടെ ഫലമായി ഞാനിതാ പരാജിതനായി ഭവനത്തിലേക്ക് മടങ്ങുവാൻ പോകുന്നു. ചില കുറവുകൾ വാക്കുകളിലും പ്രവൃത്തികളിലും സംസാരങ്ങളിലും ഇടപെടലുകളിലും ചില കുറവുകൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. എൻ്റെ കുടുംബജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് അത് കാരണമായി തീർന്നു. ഇന്ന് ഞാൻ ഭർത്താവില്ലാത്തവളായി, ഭാര്യയില്ലാത്തവനായി ഞാൻ മാറിയിരിക്കുന്നു. കുറവുകൾ, തലമുറകൾ അവരുടെ ഇഷ്ടത്തിനൊത്തവണ്ണം ഞാൻ മുൻപോട്ട് പോയി. പലപ്പോഴും അവരെ വളർത്തേണ്ടതുപോലെ വളർത്തുവാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുത്തുവാൻ, അവർക്ക് നല്ല മാതൃകയായി മാറുവാൻ കഴിയാതെ പോയി. അവർക്ക് വേണ്ടി തന്നെയാണ് ജീവിച്ചതെങ്കിലും എനിക്കിന്നറിയാം, ഇങ്ങനെ അല്ലായിരുന്നു ഞാൻ അവരെ നോക്കേണ്ടിയിരുന്നത്. അതേ, ചില വീഴ്ചകൾ പറ്റിപ്പോയി, ചിലതെനിക്ക് വേണ്ട സമയത്ത് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ആ ബിസിനസ് ഇങ്ങനെ പോകുവാനുള്ളതല്ല, എൻ്റെ ചില തീരുമാനങ്ങൾ, തെറ്റായ തീരുമാനങ്ങൾ, അതേ ചില കുറവുകൾ, ചില പരിമിതികൾ, ചില പോരായ്മകൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതുകൊണ്ട് ഞാനിതാ പരാജയത്തിലേക്ക് പോകുവാൻ പോകുന്നു. അങ്ങനെ പരാജയ കാരണത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ടായിരിക്കുന്ന പ്രിയരെ, നിങ്ങളോട് തന്നെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുമെങ്കിൽ ആ പരാജയത്തിന് കാരണമായ പാപത്തെ ക്ഷമിച്ച് നിങ്ങളുടെ വലകളെ എൻ്റെ കർത്താവ് നിറയ്ക്കും. ആ ഒഴിഞ്ഞ വലയെ എൻ്റെ കർത്താവ് നിറയ്ക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് നിന്നൊന്നും കിട്ടുന്നില്ല, അയ്യോ ആ ജോലി സ്ഥലത്ത് നിന്നുള്ള നന്മ കൊണ്ട് എനിക്കിനി മുൻപോട്ട് ജീവിക്കുവാൻ കഴിയത്തില്ല എന്ന് ഭാരപ്പെട്ട് പരാജയ ഭീതിയിലായിരിക്കുന്ന സഹോദര, നിന്നോട് തന്നെ അവിടെ നിന്ന് നിന്റെ ആവശ്യങ്ങൾക്കൊത്തവണ്ണമുള്ളത് നിന്റെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുക. ആ ജോലി സ്ഥലത്ത് നിന്ന് തന്നെ നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന്, നിന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടത് എൻ്റെ കർത്താവ് തരുവാൻ പോകുക. അതേ സഹോദരി, ആ കുടുംബ ജീവിതത്തിൽ നിന്ന് തന്നെ നിന്റെ ഭർത്താവിനൊപ്പം തന്നെ നീ സന്തോഷമായി ജീവിക്കുവാൻ പോകുക. സഹോദര, നിന്റെ ഭാര്യയ്ക്കൊപ്പം നീ സന്തോഷമായി ജീവിക്കുവാൻ പോകുക. ആ ബിസിനസ്, ആ കച്ചവടം, അത് തന്നെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. ആശ്രയം പൂർണ്ണമായി ദൈവത്തിൽ വെക്ക്. മാതാവേ, പിതാവേ, ആശ്രയം പൂർണ്ണമായി ദൈവത്തിൽ വെക്ക്. പരാജയം പരാജയം എന്ന് പറഞ്ഞ് ലോകം മാറ്റി നിർത്തുന്ന നിനക്ക് നിന്ദയും അപമാനവുമായി മാറിയിരിക്കുന്ന നിന്റെ തലമുറകൾ ജയിച്ചു തുടങ്ങും. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, ദൈവത്തിലുള്ള പൂർണ്ണ ആശ്രയത്വം പാപങ്ങളുടെ ക്ഷമയ്ക്ക് കാരണമായി തീരും, ലംഘനങ്ങളുടെ ക്ഷമയ്ക്ക് കാരണമായി തീരും, അകൃത്യങ്ങളുടെ മോചനത്തിന് കാരണമായി തീരും. വല നിറയുവാനായി തുടങ്ങും. തുടർന്ന് 13-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ സുഖത്തോടെ വസിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ദിവസം രാവിലെ ഉണർന്നെഴുന്നേറ്റാൽ കിടന്നുറങ്ങുന്നത് വരെ 100 കൂട്ടം കാര്യങ്ങൾ നമ്മളെല്ലാം ചെയ്യുന്നവരാണ്. എല്ലാത്തിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ചിലർ പറയും പണം, ചിലർ പറയും പേര്, ചിലർ പറയും മറ്റെന്തെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും. ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യം സന്തോഷം, സുഖം, സ്വസ്ഥത, സമാധാനം അല്ലേ? സന്തോഷമായിരിക്കുവാൻ, സുഖമായിരിക്കുവാൻ വേണ്ടിയല്ലേ ഈ കഷ്ടപ്പെടുന്നത്? എന്നിട്ട് ആ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നുണ്ടോ? അയ്യോ, അത് പറയല്ലേ ദേവദാസനെ, പലരും കരയുക. സ്വസ്ഥതയില്ല, സമാധാനമില്ല, അയ്യോ. അത് കിട്ടുവാനിടയില്ലാത്ത വിധത്തിൽ സാഹചര്യം മുഴുവൻ മാറിപ്പോയിരിക്കുന്നു. ജോലി ചെയ്ത് 10 പുത്തനുണ്ടാക്കി നല്ല നിലയിൽ ജീവിക്കാമെന്ന് വെച്ചാൽ നല്ല ജോലിയില്ല, ജോലി കിട്ടിയാൽ തന്നെ നല്ല നിലയിൽ ജീവിക്കുവാനുള്ള വരുമാനമില്ല. കുടുംബമായി സന്തോഷമായി ജീവിക്കാമെന്ന് വെച്ചാൽ അതിനുള്ള അവസരമില്ല. ഇനി കുടുംബമായാൽ തന്നെ സന്തോഷമായി ജീവിക്കുവാൻ കഴിയുന്നില്ല. ഒന്ന് പറഞ്ഞ് രണ്ടിന് കലഹം, അടി, വെട്ട്, കുത്ത്. അയ്യയ്യോ, മക്കളെ കൊണ്ട് നല്ലത് അനുഭവിക്കുവാൻ, സന്തോഷം അനുഭവിക്കുവാൻ കഴിയുമെന്ന് വിചാരിച്ചു ഉള്ള നല്ല കാലം മുഴുവനും ചിലവഴിച്ചു. സന്തോഷമുണ്ടോ? ഇല്ല. ഒരിടത്തു നിന്നും സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. സന്തോഷം അനുഭവിക്കുവാൻ കഴിയാത്തതായ അവസ്ഥ. നിങ്ങളും അത് തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾക്കൊപ്പമുള്ളവരും അത് മനസ്സിലാക്കുന്നുണ്ട്. അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇനി നല്ലതൊന്നും നോക്കണ്ട, അവൻ തീർന്നു. ആ നല്ല അവസരങ്ങളും അനുഭവങ്ങളും എല്ലാം പോയി. പണ്ടായിരുന്നെങ്കിൽ ഇന്നിലേക്ക് നോക്ക്, എവിടെ ഒന്നുമില്ല. ഇങ്ങനെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ഒരു കൂട്ടം 2000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുറിക്കകത്ത് പേടിച്ചിരിക്കുക. അവരുടെ ഭയത്തിന് കാരണം, പേടിക്ക് കാരണം, അവരന്ന് വരെ നിലനിർത്തി എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത കർത്താവായ യേശു ക്രിസ്തു അവരുടെ കൺമുൻപിൽ വെച്ച് ക്രൂശിക്കപ്പെട്ടു. അവർ തിരിച്ചറിഞ്ഞു, ഇനി ഞങ്ങൾ ഒന്നുമില്ല, ഇനി ഞങ്ങൾ വട്ടപൂജ്യമാണ്. ഞങ്ങൾ അത്ഭുതങ്ങളുടെ ഭാഗമായി നിന്നത് ഇനി വെറും കഥകൾ മാത്രമായി മാറി. ഇനി ഞങ്ങൾക്ക് കുട്ട നിറയെ ചുമക്കുവാൻ കഴിയത്തില്ല. ഇനി ഞങ്ങളുടെ മുമ്പിൽ രോഗികൾ സൗഖ്യമായി സന്തോഷത്തോടെ പോകുന്നത് കാണുവാൻ കഴിയത്തില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾക്ക് കാണുവാനും അനുഭവിക്കുവാനും കഴിയത്തില്ല. അവർ മാത്രമല്ല, പുറത്ത് അവരെ അറിയുന്ന, യേശുവിനെ അറിയുന്ന ഒത്തിരി പേർ പറഞ്ഞു, ഓ, അവന്മാർക്കൊക്കെ എന്ത് ഗമയായിരുന്നു, യേശുവിനൊപ്പമല്ലേ നടക്കുന്നേ. ഒരു ഗമ തന്നെയല്ലേ? നമുക്ക് പറയുവാനും പുകഴുവാനും വേറെ എന്താ ഉള്ളേ? യേശു തന്നെയാ നമ്മുടെ പുകഴ്ച. ഓ, thank God. അവന്മാരുടെ ആപ്പീസ് പൂട്ടി, അവിടെ ഒളിച്ചിരിക്കുക. റോമൻ പടയാളികളുടെ കയ്യിലെങ്ങാനും കിട്ടണം. അതോടെ യേശുവിന് വന്നത് തന്നെ അവന്മാർക്കും വരും. അവർക്കും പ്രതീക്ഷയില്ല, അവരെ അറിയുന്നവർക്കും പ്രതീക്ഷയില്ല. പ്രതീക്ഷയ്ക്കായി ഉണ്ടായിരുന്ന യേശു ക്രൂശിക്കപ്പെടുകയും ചെയ്തു.
അല്ലേ? എന്തെങ്കിലും പ്രതീക്ഷയ്ക്കായിട്ടുണ്ടോ? ഒന്നുമില്ല. അങ്ങനെ പേടിച്ചിരിക്കുമ്പോൾ, മുറി അടച്ചായിരിക്കുമ്പോൾ അതിന് മധ്യത്തിൽ കടന്നു വന്ന് യോഹന്നാൻ സുവിശേഷം 20-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ കർത്താവ്, അതേ പ്രിയരെ, എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് നിങ്ങളെ അറിയുന്നവർ പറയുന്നു നിങ്ങൾ തീർന്നു, നിങ്ങൾ സ്വയം പറയുന്നു അതേ ഞാൻ തീർന്നു, എൻ്റെ നല്ല കാലം കഴിഞ്ഞു, ഇനി എന്നിൽ നിന്നൊന്നുമില്ല. അങ്ങനെ ഒരു സന്തോഷവും സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്ന നിങ്ങൾക്കരികിൽ അടയ്ക്കപ്പെട്ട സ്ഥാനത്ത് കടന്നു വന്ന് നിങ്ങൾക്ക് സമാധാനം നൽകുന്ന ഒരു ദൈവം. അതേ, നിങ്ങൾ സുഖമായിരിക്കുവാൻ തക്കവണ്ണം നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് കടന്നു വരുന്ന ദൈവം. അതേ സഹോദര, ആ മുറിക്കകത്ത് ഭയന്നായിരിക്കുന്ന നിന്റെ അടുക്കൽ ഇപ്പോൾ യേശു കടന്നു വരിക. ജോലി നഷ്ടപ്പെട്ടവനായി, ജോലി ഇല്ലാത്തവനായി, ശമ്പളം കിട്ടാത്തവനായി ഭാരപ്പെട്ടായിരിക്കുന്ന നിന്റെ അടുക്കൽ യേശു കടന്നു വരിക, നിനക്ക് സമാധാനം തരുവാൻ. ഓ thank God. സഹോദരി, മരണം മാത്രം മതിയെന്ന് ചിന്തിച്ച് തളർന്നായിരിക്കുന്ന നിന്റെ അടുക്കൽ യേശു കടന്നു വരിക, നിനക്ക് സമാധാനം തരുവാൻ, നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് നിനക്ക് സമാധാനം ഉണ്ടാകുവാൻ, നിനക്ക് സുഖമുണ്ടാകുവാൻ, നിനക്ക് സന്തോഷമുണ്ടാകുവാൻ. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷവും സുഖവും സമാധാനവും ലഭിക്കുവാൻ എൻ്റെ യേശു കടന്നു വരിക. ഓ ആമേൻ. സഹോദര, ആശുപത്രിക്കകത്ത് യേശു കടന്നു വരിക, നിനക്ക് സുഖം തരുവാൻ. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാ. യേശു കടന്നു വരും. ആരുടെ അടുക്കൽ? വിശ്വാസിയുടെ അടുക്കൽ, അവനിൽ തന്നെ പൂർണ്ണമായി ആശ്രയം വച്ചവന്റെ അടുക്കൽ. ഇപ്പോഴും അവിടെയും ഇവിടെയും ആശ്രയവുമായിട്ട് നിൽക്കുന്ന അവരെ കുറിച്ചല്ല. അതേ 13-ാമത്തെ വാക്യത്തിൽ തന്നെ സന്തതി ദേശത്തെ അവകാശമാക്കും. നിങ്ങളെ വിട്ടുകളഞ്ഞ് നിങ്ങളെ കൊന്ന് ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസിയായി മാറുമ്പോൾ നിങ്ങളുടെ തലമുറകൾ, നിങ്ങളുടെ സന്തതികൾ ദേശത്തെ അവകാശമാക്കും. അവൻ നിങ്ങളുടെ തലമുറകൾക്ക് ദേശത്തെ നൽകും. ഇത് കേൾക്കുമ്പോഴും പലർക്കും ഉൾക്കൊള്ളുവാൻ പാടാണ്. കാരണം നമ്മുടെയൊക്കെയല്ലേ മക്കൾ ഇന്നവർ ആയിരിക്കുന്ന അവസ്ഥ. അയ്യോ ദൈവദാസനെ, ഞങ്ങൾ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കരഞ്ഞും ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുവാൻ, പലതും പ്രാപിച്ചെടുക്കുവാൻ പെടാപ്പാടുപെടുക. ഈ പിള്ളേരുണ്ടല്ലോ, പ്രാർത്ഥിക്കത്തുമില്ല, ഉപവസിക്കത്തുമില്ല, ദൈവസന്നിധിയിൽ ഇരിക്കത്തുമില്ല, തോന്നിയ പാടേ നടക്കുക. അയ്യോ കണ്ണുനീരാ മാതാപിതാക്കന്മാരുടെ. എന്നാൽ കേൾക്ക്, ആ ദാവീദിന്റെ ജീവിതത്തിലേക്ക് തന്നെ വന്നേ. ദാവീദിനുണ്ടായിരുന്നു ഒരു മകൻ. വേദപുസ്തകത്തിൽ അനേകം മക്കൾ, അനുഗ്രഹിക്കപ്പെട്ട പിതാക്കന്മാരുടെ മക്കൾ, തലതിരിഞ്ഞു പോയ അനേക തലമുറകൾ. ആ തലമുറകളെ പ്രതിനിധീകരിക്കുന്ന ഒരു പ്രതിനിധി ശലോമോൻ. ദാവീദിന്റെ മകൻ എന്നതിൽ കവിഞ്ഞ് യാതൊരു മഹത്വവും പറയുവാനില്ലാത്തവൻ. കാട്ടിക്കൂട്ടിയതൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്കുക ശലോമോന്റെ ചരിത്രം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ വിശ്വാസവീരന്മാരുടെ പട്ടിക, അതിനകത്ത് പേര് വയ്ക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ തലതിരിഞ്ഞവൻ. പക്ഷേ ദാവീദ് തന്നെ കൊന്ന് ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസിയായി ജനിച്ചവനായതുകൊണ്ട് അവൻ്റെ തലമുറയ്ക്ക് ശലോമോന് ദൈവം ദേശത്തെ അവകാശമായി നൽകി. അർത്ഥം, ഈ പകലിൽ നിങ്ങൾ തിരിച്ചറിയ, നിങ്ങളുടെ മക്കൾ ഇന്നായിരിക്കുന്ന അവസ്ഥ കണ്ട് ഭാരപ്പെടേണ്ട. നിങ്ങൾ ദൈവസന്നിധിയിൽ നിൽക്കുന്നുവെങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവത്തിന് നിങ്ങളോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഓ സ്തോത്രം. ദൈവം അവരെ ചിലതിൻ്റെ അവകാശികളാക്കി മാറ്റും, ദേശത്തിൻ്റെ അവകാശികളാക്കി മാറ്റും. ഒന്നും ആകുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ടായിരിക്കുന്ന അതേ നിങ്ങളുടെ തലമുറകളെ കുറിച്ച് തന്നെ ചിലതിൻ്റെ അവകാശികളാക്കി എൻ്റെ ദൈവം അവരെ മാറ്റും. ആമേൻ. ഇതിലും വലിയ എന്താ നിങ്ങൾക്ക് ദൈവം ചെയ്തു തരാനുള്ളത്? നിങ്ങൾ പ്രാർത്ഥിച്ചത്, നിങ്ങൾ ഉപവസിച്ചത് ഒന്നും വെറുതെയായി തീരത്തില്ലെന്നേ. മക്കൾക്ക് വേണ്ടി കരഞ്ഞതും, മാതാവേയും പിതാവേയും മക്കൾക്ക് വേണ്ടി കരഞ്ഞതും, മക്കൾക്ക് വേണ്ടി അനുഭവിച്ചതും, പലതും വിട്ടുകളഞ്ഞതും ഇതൊന്നും വെറുതെയായി തീരത്തില്ല. ഇതൊന്നും കണ്ടിട്ട് കാണാതെ മാറിപ്പോകുന്ന ഒരു ദൈവമല്ല നമ്മുടേത്. ആ ദൈവം സന്തതികൾക്ക് ദേശത്തെ അവകാശമാക്കി നൽകും. ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. 15-ാമത്തെ വാക്യം, കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കുന്നു. കെണിയും കുരുക്കും ഒരുക്കി കാത്തിരിക്കുന്ന ഒരു ലോകത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്നത്. എങ്ങനെ മറ്റൊരുവനെ ചതിച്ചും പറ്റിച്ചും വഞ്ചിച്ചും നേടാം, ഇതാണ് ലോക മനുഷ്യൻ്റെ ചിന്ത. അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും എനിക്കൊപ്പം ഉണ്ടോ? ദയവ് ചെയ്ത് അങ്ങനെ ചിന്തിക്കരുത്. അത് ലോക മനുഷ്യൻ്റെ ചിന്തയാണ്. നിങ്ങളങ്ങനെ ചിന്തിക്കുന്നവരല്ല നല്ലത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർ ഈ ലോകത്തിലുണ്ട്. അവരൊരുക്കുന്ന കെണികളിലും കുരുക്കുകളിലും പെട്ട് തകർന്നു പോകാതെ നമ്മെ വിടുവിച്ച് വഴി നടത്തുവാൻ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അയ്യോ, ആ ശത്രു വിരിച്ച വലയിൽ വീണ് തകർന്നു പോകാതെ നമ്മെ ദൈവം വഴി നടത്തും. സഹോദര, ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി പദ്ധതി ഒരുക്കുകയും കെണി ഒരുക്കുകയും നിന്നെ വീഴ്ത്തുവാൻ, നിന്റെ വാക്കിൽ പിടിച്ച് നീ എന്ത് പറയുന്നു എന്ന് കേട്ടിട്ട് നിനക്കെതിരെ ഗൂഢാലോചന നടത്തി നിന്നെ പുറത്താക്കുവാൻ പദ്ധതി ഒരുക്കുന്ന നിന്നോട് തന്നെ അവിടെ നിന്നെ എൻ്റെ ദൈവം പരിപാലിക്കും. സഹോദരി, നോക്കിയിരിക്കുക നിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടാൻ വേണ്ടി. എന്തിനാ അവിടെ നിന്ന് നിന്നെ പുറത്താക്കാമെന്ന് പറഞ്ഞു? ഓ സ്തോത്രം. അവിടെ നിന്നെ പരിപാലിക്കുവാൻ നിന്റെ ഭർത്താവിന് കഴിയത്തില്ല, മക്കൾക്ക് കഴിയത്തില്ല, ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. നിന്റെ ആശ്രയം പൂർണ്ണമായി ദൈവത്തിലാണോ? അവൻ ആ വലയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. കെണിയൊരുക്കിയ ശത്രുവിന് മുമ്പിൽ എൻ്റെ കർത്താവ് നിന്നെ മാനിക്കും. തലമുറകളെ മദ്യത്തിലും മയക്കുമരുത്തിലും പെടുത്തി തകർത്ത് കളയുവാൻ പദ്ധതി ഒരുക്കുന്ന ദുഷ്ടലോകം തെറ്റായ വഴികളിൽ നടത്തി ആകാത്തത് ചെയ്യിപ്പിച്ച് കണ്ണുനീരാക്കി മാറ്റുന്ന അതേ ദുഷ്ടലോകം, അതിനുവേണ്ടി ശത്രു വിരിച്ച വലയിൽ നിന്ന് നിന്റെ തലമുറകളെ പുറത്തു കൊണ്ടുവരുവാൻ, നേർവഴിക്ക് നടത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ. എങ്ങനെയെന്നോ? എസ്തേറിന്റെ പുസ്തകം നിങ്ങൾ ഈ മെസ്സേജ് കഴിഞ്ഞ് വായിച്ചു നോക്കുക. ഹാമാൻ എന്ന് പറയുന്ന ഒരു വന്ന പിശാച് ഭക്തനായ മോർദെഖായിക്ക് വിരോധമായി കഴുമരമൊരുക്കി അവനെ തൂക്കിക്കളയുവാൻ രാജാവിനെ കൊണ്ട് സമ്മതം വാങ്ങിപ്പിച്ചു. 3-ാമത്തെ അധ്യായം എസ്തേറിന്റെ പുസ്തകം 13-ാമത്തെ വാക്യം. 7-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഹാമാൻ മൊർദെഖായിയെ തൂക്കുവാൻ വേണ്ടി ഒരുക്കിയ കഴുമരത്തിൽ ഹാമാൻ കിടന്നാടി. ആമേൻ. അവൻ വിരിച്ച വലയിൽ അവൻ തന്നെ വീണു, അവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീണു. പ്രിയരെ, നിങ്ങൾക്ക് വിരോധമായി ശത്രു കുഴിക്കുന്ന കുഴിയിൽ നിങ്ങളുടെ ശത്രുക്കൾ തന്നെ വീഴും. നിങ്ങൾ വീഴുന്നത് കാണുവാൻ നോക്കിയിരിക്കുന്ന ശത്രു അതേ ആ കുഴിയിൽ വീണ് തകരുവാൻ പോകുക. നിങ്ങളുടെ ആശ്രയം പൂർണ്ണമായി ദൈവത്തിലാണെങ്കിൽ ആ ആശ്രയം ദൈവത്തിൽ വയ്ക്കുവാൻ റെഡിയാണോ? അപ്പോൾ ഇതുവരെയും നിങ്ങൾ കാത്തിരിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആ ദൈവിക പരിപാലനം അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ സ്വയത്തെ കൊന്ന് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസിയായി ജനിച്ച് അത് നിങ്ങൾ പ്രാപിച്ചെടുക്കുക. ദൈവിക പരിപാലനം നിങ്ങൾ അനുഭവിക്കുക. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. അതുപോലെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുവാൻ കാരണമായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയിലെ പ്രിയ കുടുംബാംഗങ്ങളാണ്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. അവരെ പോലെ ഈ മെസ്സേജ് അനേകരിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. അതിനായി ഒരുങ്ങുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ പ്രൈസർ ഫാമിലിയിലേക്ക് അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവിക കരുതലും പരിപാലനവും അനുഭവിക്കുന്നവരായി നിങ്ങളെ മാറ്റുവാൻ, അതിന് തക്കവണ്ണം ദൈവസന്നിധിയിൽ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായ നല്ല സമയത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായി ഭാരപ്പെടുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നീർക്കെട്ടിന്റെ ബുദ്ധിമുട്ടാൽ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ കുത്തിയെടുത്ത് കളയണമെന്ന് പറഞ്ഞത് കേട്ട് ഭാരത്തോടെ ആയിരിക്കുന്നവർ ആ വെള്ളം പറ്റിപ്പോകട്ടെ, അതങ്ങനെ സംഭവിക്കട്ടെ. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ മാറട്ടെ, ആ തേയ്മാനങ്ങൾ മാറട്ടെ, ജോയിന്റുകൾ ചേർന്ന് വരട്ടെ. ഓ thank God. ജോയിന്റുകളിൽ ജീവനുണ്ടാകട്ടെ. ഉറക്കമില്ലാതെ ഭാരപ്പെടുന്നവർ സുഖമായി ഉറങ്ങട്ടെ. സ്ട്രെസ്സുകൾ മാറട്ടെ, ഡിപ്രഷൻ മാറട്ടെ. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. ഉദര സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന ആ രോഗം ഇപ്പോൾ സൗഖ്യമാകട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴികൾ തുറക്കപ്പെടട്ടെ. ജോലിക്ക് പോകുവാൻ കഴിയാതെ ഭവനങ്ങൾക്കകത്ത് അടയ്ക്കപ്പെട്ടവർ പുറത്തു വരട്ടെ. തൊഴിൽ സംബന്ധമായി വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. സ്വദേശത്തും വിദേശത്തും ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർ, ശമ്പളങ്ങൾ കിട്ടാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ പ്രതികൂലങ്ങൾ അനുകൂലമായി തീരട്ടെ. സകല വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും അഴിഞ്ഞു മാറട്ടെ. മാനുഷികമായ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ദാരിദ്ര്യങ്ങൾ മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. യെസ്, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരണം ഉണ്ടാകട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വാങ്ങലുകൾ നടക്കട്ടെ. ലോണ് സംബന്ധമായി ഭാരത്തോടെ ആയിരിക്കുന്നവർ ഇന്ന് ലോണുകൾ ലഭിക്കട്ടെ, ആ പേപ്പേഴ്സുകൾ ക്ലിയർ ആകട്ടെ. കുടുംബത്തിനകത്ത് സന്തോഷവും സമാധാനവുമില്ലാതെ സെപ്പറേറ്റായി താമസിക്കുന്നവർ ഒരുമിച്ച് താമസിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഭാര്യ വിളിക്കട്ടെ, ഭർത്താവ് വിളിക്കട്ടെ. കലക്കങ്ങളും കലഹങ്ങളും മാറട്ടെ. മദ്യപാന കെട്ടുകൾ പൊട്ടട്ടെ യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ തന്നെ പൊട്ടി മാറട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവിക്ക് മേലുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഓ thank God. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ ഇപ്പോൾ നാം ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ്റെ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.